ടെൻഷനുണ്ടാക്കും, പേടിയുണ്ടാക്കും. എന്നാൽ മറിച്ചാണെങ്കിൽ പ്രതിസന്ധി വളരെ ചെറുതും അഭയകേന്ദ്രം വലുതുമായി കഴിഞ്ഞാൽ, എന്നല്ല ഏറ്റവും വലിയ അഭയകേന്ദ്രമാണ് നമുക്കുള്ളത്, അത് നാം തിരിച്ചറിയുകയും ചെയ്താൽ നമുക്ക് ദുഃഖം കുറഞ്ഞു, ടെൻഷൻ കുറഞ്ഞു. അല്ലാഹു തആല തിരിച്ചറിയാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാണ് ഏറ്റവും വലിയ അഭയകേന്ദ്രം? എന്താണ് പ്രതിസന്ധികൾ? ലോകത്തിലുള്ള മുഴുവൻ വിഷയങ്ങളും പ്രതിസന്ധികളും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രതിസന്ധിയേയല്ല, ദുഃഖങ്ങളൊന്നും ദുഃഖങ്ങളല്ല. അള്ളാ എന്ന പദം പിടിച്ചെടുത്തത് തന്നെ അലിഹ എന്ന് പറയുന്ന ഒരു അസലിൽ നിന്നാണെന്നാണ് പറയുന്നത്. അതിന് പല അർത്ഥങ്ങളുമുണ്ട്. അതിലൊരു അർത്ഥമാണ് അഭയം നൽകുന്നവൻ. സൃഷ്ടികൾ പരിഭ്രമിക്കുന്ന സമയത്ത്, ടെൻഷനാകുന്ന സമയത്ത് അഭയം പ്രാപിക്കാൻ പറ്റിയവനാണ് അല്ലാഹു തആല. പക്ഷേ അത് അള്ളാഹുവിന്റെ ദീനിന് എതിരെ പ്രവർത്തിക്കുന്നവർക്ക് അഭയം ലഭിക്കുകയില്ല. അള്ളാഹുവിന്റെ ദീനിന് എതിരെ പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, ദീനിന് എതിരെ പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്നവർക്കും അഭയം ലഭിക്കുകയില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ത്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു വോട്ടെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കെന്ത് റോള് എന്ന് പലരും ചിന്തിച്ചേക്കാം. നമുക്ക് എല്ലാ വിഷയത്തിലും റോൾ ഉണ്ടാവുകയില്ല. എന്നാൽ നമ്മുടേതായ റോള് നാം വേണ്ടതുപോലെ വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി ശഫീഉനാ റസൂലുള്ളാഹി. എല്ലാവരും ഭരണകർത്താക്കളാണ്. എല്ലാവരോടും അവരുടെ ഭരണത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. നാം ഭരണകർത്താവോ? അതെ. നാം പറഞ്ഞാൽ ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവർ നമ്മുടെ വീട്ടിലുണ്ടാകാൻ സാധ്യതയേറെയാണ്. ചുരുങ്ങിയത് നമ്മുടെ ഭാര്യ ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരോട് നാം പറഞ്ഞു കൊടുക്കേണ്ടത് എന്ത്? ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നു, നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കണം. അതിന് എൻ്റെ ഒരു വോട്ട്, അതുകൊണ്ട് ഇവിടെ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്നത്. മുമ്പ് ഒരു കഥ പറയുന്നുണ്ട്, ആ കഥയിലൂടെ മനസ്സിലാക്കാം. ഒരു കടപ്പുറത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്റ്റാർ ഫിഷുകൾ കൂടിക്കിടക്കുകയാണ്, നക്ഷത്ര മത്സ്യം.
ഒരല്പസമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, വെയിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം ചത്തുപോകും. എന്നാൽ ഒരു വൃദ്ധനായ മനുഷ്യൻ ഓരോ സ്റ്റാർ ഫിഷും എടുത്ത് കടലിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോടാനകോടി സ്റ്റാർ ഫിഷ് ഉണ്ട്. നക്ഷത്ര മത്സ്യങ്ങൾ കരയിലടിഞ്ഞിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം അതെല്ലാം മരിച്ചു പോകും. ഒരാൾ ചോദിച്ചു, എന്തിനാണ് സുഹൃത്തെ നിങ്ങൾ ഇങ്ങനെ ഈ നക്ഷത്ര മത്സ്യം എടുത്ത് എറിയുന്നത്? കോടാന കോടിയുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര എണ്ണം എറിയാൻ കഴിയും? അതുകൊണ്ട് ഇവിടെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഞാൻ ഈ എറിയുന്നതായ സ്റ്റാർ ഫിഷ്, ആ ഒരു ഫിഷിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ എറിയാത്ത സ്റ്റാർ ഫിഷുകൾ ചത്തുപോകും, ശരിയാണ്. പക്ഷേ ഞാൻ എറിയുന്ന ഈ ഒരു സ്റ്റാർ ഫിഷിന്റെ ജീവിതം തന്നെ മാറിപ്പോകും. എൻ്റെ ഒരു വോട്ട് കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ നമ്മുടെ ഈമാൻ, നമ്മുടെ ഒരു വോട്ട് കൊണ്ട്, നമ്മോട് ചോദ്യമുള്ളത് കൊണ്ട്, നീ ദീനിനെയാണോ സഹായിച്ചത്, നീ ആരെയാണ് സഹായിച്ചതെന്ന് അല്ലാഹു തആല ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഉഖ്റവിയായ ജീവിതത്തിൽ ആ ഒരു വോട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ എന്താണ് നാം ചെയ്യേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر. وشاورهم في الأمر. ഏതൊരു വിഷയത്തിലും നിങ്ങൾ മുശാവറ നടത്തണം. മുശാവറ നടത്തിക്കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കണം. ഞാൻ എൻ്റെ അവകാശം ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കും, പറ്റില്ല, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. നാം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അടിമയാകാൻ പാടില്ല. നാം ആരോടാണ് മുശാവറ നടത്തേണ്ടത്? ഈ വിഷയത്തിൽ മുശാവറ നടത്തണം. ആരോട്? പണ്ഡിതന്മാരോട് മുശാവറ നടത്തണം. നമ്മുടെ ദീനിനെ സഹായിക്കുന്നവർ ആരാണ് എന്ന് തിരിച്ചറിയാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇവിടെ പണ്ഡിതന്മാർ തന്നെയാണ് എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. മുമ്പ് പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് പോർച്ചുഗീസുകാർ ഇന്ത്യ ഭരിച്ചിരുന്നു. ആ സമയത്ത് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് വലിയ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ഇപ്പോൾ അത് മലയാളത്തിൽ ലഭ്യമാണ്, മേടിച്ചൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ആ ഗ്രന്ഥം പോർച്ചുഗീസുകാർക്കെതിരെ പടപൊരുതാൻ വേണ്ടി ഒരു പണ്ഡിതൻ രേഖപ്പെടുത്തിയതാണ്. ശേഷം കടലിൽ പോയിക്കൊണ്ട് രാത്രികാലങ്ങളിൽ റോന്ത് ചുറ്റുന്നവർക്ക് മോട്ടിവേഷനായി കവിതകൾ എഴുതി കൊടുത്തയക്കുന്നു. കവിതകൾ ഏതു ഭാഷയിൽ? അറബിയിൽ കവിത എഴുതി കൊടുത്തയക്കുന്നു.
സാധാരണ അറബി തന്നെ പ്രയാസമാണ്, കവിത കൂടുതൽ പ്രയാസമാണ്. മലയാളം കവിതയുടെ അർത്ഥം പോലും നമുക്ക് ചിലപ്പോൾ കറക്റ്റ് വെക്കാൻ അറിയില്ല. അപ്പൊ പിന്നെ അറബി കവിത പറയേണ്ടതുണ്ടോ? ഈ അറബി കവിത എങ്ങനെയാണ് മോട്ടിവേഷനായി കടലിൽ റോന്തു ചുറ്റുന്നവർക്ക് മോട്ടിവേഷനായി മാറുക? അതിന്റെ അർത്ഥം ആ കവിത തിരിയുന്നവരാണ് കടലിൽ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ആലിമീങ്ങളാണ്, പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരോട് കൂടിയാലോചിക്കണം, മുഷാവറ നടത്തണം എന്നാരോട് പറയുന്നു? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറയുന്നു, ലോകത്ത് മുത്തുനബിയേക്കാൾ ബുദ്ധിയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും വരുമോ? ഇല്ല. അങ്ങനെ ബുദ്ധിയുള്ള മുത്തുനബിയോട് വരെ പറയുന്നു, എന്തിന്? പഠിപ്പിക്കാൻ. മുത്തുനബിക്ക് ആവശ്യമുണ്ടായിട്ടല്ല. എങ്കിലും എന്തു ചെയ്യണം? മുഷാവറ നടത്തി നമ്മളൊരു തീരുമാനമെടുക്കണം. പണ്ഡിതന്മാരുടെ നിലപാടെന്താണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആയതുകൊണ്ട് നാം എന്തു ചെയ്യണം? അവർ തീരുമാനിച്ചതുപോലെ നാം ഒന്ന് അറിഞ്ഞ് പേഴ്സണലായിട്ട് പണ്ഡിതന്മാർക്ക് എന്തെങ്കിലും തീരുമാനമുണ്ടോ? ആ തീരുമാനം എവിടേക്കാണ് കുത്താൻ പറഞ്ഞത്? എല്ലാ എങ്കിൽ നമ്മുടെ ഒരു വോട്ട് കൊണ്ട് നമുക്ക് വലിയ ആഖിറത്തിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നീ എന്തിന് കൊന്നു എന്ന് ചോദിക്കും. സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, ഖുൽ, നബിയെ തങ്ങൾ ചോദിക്കുക, ഫലിമ തഖ്തുലൂന അംബിയാ അല്ലാഹി മിൻ ഖബൽ. മുത്തുനബിയുടെ അടുക്കലുള്ളതായ യഹൂദികളോട് നസാറാക്കളോട് ചോദിക്കുന്നത് എന്താണെന്നറിയുമോ? നിങ്ങൾ എന്തിനാണ് നബിമാരെ കൊന്നത്? നബിമാര് 500 വർഷമായിട്ട് നബിമാര് ഇറങ്ങിയിട്ടില്ല, നബിമാരെ നിയോഗിച്ചിട്ടില്ല 500 വർഷമായിട്ട്. മുമ്പിലുള്ളവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് നബിമാരെ കൊന്നു? അവര് നബിമാരെ കൊന്നിട്ടില്ല. പക്ഷേ ആ ചോദിച്ച ചോദ്യം എന്താണ്? അവരുടെ പിതാക്കന്മാര് കൊന്നു. എന്നാ പിന്നെ നമ്മളോട് ചോദ്യം ഉണ്ടാവോ? വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ വഇൻ തദ്ഉ മുസ്കലതൻ ഇലാ ഹിംലിഹാ ലാ യുഹ്മലു മിൻഹു ശൈഉൻ വലൗ കാന ദാ ഖുർബാ. ഒരാളുടെയും പാപഭാരം മറ്റൊരാൾ ചുമക്കേണ്ടി വരികയില്ല. എന്നല്ല, ഒരാൾ പാപഭാരം കൊണ്ട് ഒരാളെ ചുമക്കാൻ വിളിച്ചാൽ ഏറ്റവും അടുത്ത കുടുംബമാണെങ്കിൽ പോലും ചുമക്കുകയില്ല എന്ന് പറഞ്ഞ ഖുർആൻ തന്നെ പറയുന്നു, നിങ്ങൾ എന്തിന് കൊന്നു എന്ന് ചോദിക്കാൻ. അവർ കൊന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവരോട് കൊന്നു എന്ന് ചോദിക്കാൻ കാരണം? തഫ്സീർ ജലാലൈനിൽ പറയുന്നു, ലിറിളാഹും, അവർ അത് തൃപ്തിപ്പെട്ടു പോയി. കാരണം ആ നബിമാരെ കൊല്ലേണ്ടവർ തന്നെയാണ് എന്നിവർ മെന്റൽ സപ്പോർട്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോയി. ഈ ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരേണ്ടവർ തന്നെയാണ് എന്ന ഐക്യദാർഢ്യമാണ് നാം ചെയ്യുന്ന ഒരു വോട്ട് എന്ന് നാം ബോധ്യമുള്ളവരായിരിക്കണം. ഞാൻ അവരെ ജയിപ്പിച്ചില്ലല്ലോ, എൻ്റെ ഒരു വോട്ട് കൊണ്ടല്ലല്ലോ അവർ ജയിച്ചത്. നിന്റെ ഒരു വോട്ട് നിന്റെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. നിന്റെ ഒരു വോട്ട് നീ ചിന്തിച്ചുകൊണ്ട് വിനിയോഗിക്കണം. അതിനുശേഷം ഫൈദാ അസംത് ഫതവക്കൽ അലല്ലാഹ്. നമ്മൾ വോട്ട് ചെയ്തു, നമുക്ക് ചെയ്യാൻ പറ്റിയ റോള് അതാണ്. പിന്നെ മിഷീനിൽ കളിക്കൂലേ, നമുക്കറിയില്ല, നമുക്കതിൽ റോളില്ല. പിന്നെ അവരെന്തെങ്കിലും തിരിമറി നടത്തിയാലോ, സോറി, നിന്നോട് അതിനെക്കുറിച്ച് ചോദ്യമില്ല. ഫതവക്കൽ അലല്ലാഹ്. ഞാൻ എൻ്റെ വോട്ട് പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ വിനിയോഗിച്ചിട്ടുണ്ട്. ഫതവക്കൽ അലല്ലാഹ്, ഇനി അള്ളാഹുവിന് ഞാൻ വിട്ടുകൊടുത്തു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. നാം ചെയ്യേണ്ടതുപോലെ ചെയ്യണം. അതിനുശേഷം നാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ പണ്ഡിതന്മാരുടെ നിലപാട് ഞാൻ പറയുകയല്ല, അത് ചിന്തിച്ച് ചോദിച്ച് ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് പിന്നെ പേടിക്കേണ്ടതില്ല. അഭയകേന്ദ്രം അതാണ്. ആര് ഭരിച്ചാലും ആര് അധികാരത്തിൽ വന്നാലും അള്ളാഹു മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, അൽ ഈമാനു ബിൽ ഖദ്രി യുദ്ഹിബുൽ ഹമ്മ വൽ ഹസൻ. അള്ളാഹു അറിയാതെ ഒരു മന്ത്രിയും ഒരു രാജാവും ഇവിടെ രാജ്യം ഭരിക്കുകയില്ല. അപ്പോൾ അള്ളാഹു അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. വോട്ടിംഗ് മെഷീനിൽ മാറ്റം വരുത്തുന്നതെല്ലാം അള്ളാഹു അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. ഒരുപക്ഷേ നമ്മെ പരീക്ഷിക്കാനും സാധ്യതയുണ്ട്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് കഴിയുന്നത് നമ്മൾ ചെയ്യുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ പള്ളിയിൽ സ്ഥിരമായിട്ട് നിസ്കരിക്കാൻ വരുന്ന സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ.